രാജ്യത്തെ ജുഡീഷ്യറിയുടെ വിശ്വാസ്യത തകർത്തെറിയുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയതായി ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായ യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നടന്ന തീപിടുത്തം അണയ്ക്കാനെത്തിയ ഫയർഫോഴ്സ് സംഘം കണ്ടെത്തിയ നോട്ട് കെട്ടുകളെ കുറിച്ചുള്ള വിവാദം ഒരു പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് DK ഉപാധ്യായുടെ 25 പേജുള്ള റിപ്പോർട്ട്, കണ്ടെത്തിയ പണത്തിന്റെ ചിത്രങ്ങളടങ്ങിയ റിപ്പോർട്ട് സുപ്രീം കോടതി അതിന്റെ വെബ്സൈറ്റ് വഴി പുറത്തുവിടുന്നത്. ഈ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, 4 മുതൽ 5 ചാക്കുവരെ കത്തിക്കരിഞ്ഞ നിലയിൽ നോട്ടുകെട്ടുകൾ ഈ ജഡ്ജിയുടെ വീട്ടിൽ ഫയർഫോഴ്സ് സംഘം കണ്ടെത്തിയെന്നും ഇതിൽ വിശദമായൊരു അന്വേഷണം ആവശ്യമുണ്ടെന്നും ഡൽഹി ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് തന്നെ സുപ്രീം കോടതിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ഈ നോട്ടുകെട്ടുകൾ ഫയർഫോഴ്സ് സംഘം കണ്ടെടുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ വീഡിയോ ദൃശ്യമാണ്. ആ വീഡിയോ ദൃശ്യത്തിൽ തന്നെ വ്യക്തമാകുന്നത് നോട്ടുകെട്ടുകൾ കത്തിക്കരിഞ്ഞ നിലയിൽ ചാക്കുകളിൽ നിറച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഇത്ര അധികം പണം എവിടെ നിന്ന് വന്നു, അതായത് ഇതിന്റെ സ്രോതസ് എന്ത് എന്ന ചോദ്യത്തോടൊപ്പം തന്നെ മാർച്ച് 14 രാത്രി 11:45 ഈ ജഡ്ജിയുടെ വീട്ടിൽ തീപിടുത്തമുണ്ടാവുന്നതും ഫയർഫോഴ്സ് സംഘം എത്തുന്നതും. അതിനെ തുടർന്ന് ഫയർഫോഴ്സ് സംഘം തീ അണച്ച ശേഷം നാശനഷ്ടം വിലയിരുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ നോട്ടുകെട്ടുകൾ കണ്ടെത്തുന്നത്. ഈ സംഭവത്തിൽ എന്നാൽ അടുത്ത ദിവസം രാവിലെ 15-ാം തീയതി രാവിലെ ഈ നോട്ടുകെട്ടുകൾ, കത്തിക്കരിഞ്ഞ നോട്ടുകെട്ടുകളെല്ലാം ആ സ്റ്റോർ റൂമിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ ആരാണ് ഈ കത്തിക്കരിഞ്ഞ നോട്ടുകൾ നീക്കം ചെയ്തത് എന്ന ചോദ്യത്തിനു കൂടി ഈ ഹൈക്കോടതി ജഡ്ജിയായ YASWANTH VARMA ഉത്തരം പറയേണ്ടി വരുമെന്ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് DK Upadhyaya തന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സുപ്രീം കോടതി ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ജഡ്ജിമാരടങ്ങിയ ഒരു മൂന്നംഗ സമിതിയെ അന്വേഷണത്തിനായി നിയോഗിക്കുകയും ഈ പ്രസ്തുത ജഡ്ജിയെ ജുഡീഷ്യൽ ചുമതലകളിൽ നിന്നും നീക്കം ചെയ്യാൻ അല്ലെങ്കിൽ താൽക്കാലികമായി മാറ്റി നിർത്താനുള്ള ഒരു നിർദ്ദേശം നൽകുകയും ചെയ്തു കഴിഞ്ഞു. എന്തായാലും രാജ്യത്തെ ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയാണ് ഇത്തരം വാർത്തകളിലൂടെ തകർന്നു വീഴുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. രാജ്യത്തെ ജുഡീഷ്യറിയുടെ വിശ്വാസ്യത ഓരോ ദിവസവും തകരുന്ന വാർത്തകൾ നമ്മൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേൾക്കുന്നുണ്ട്. രാജ്യത്തെ ജുഡീഷ്യറിയുടെ പല വിധിന്യായങ്ങളെയും ചോദ്യം ചെയ്ത് മുൻ സുപ്രീം കോടതി ജസ്റ്റിസുമാർ പോലും രംഗത്തു വരുന്നത് കഴിഞ്ഞ കുറച്ചു കാലത്തിനിടെ നമ്മൾ കാണാനിടയായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ജസ്റ്റിസ് RF Nariman, supreme കോടതിയുടെ മുൻ ജസ്റ്റിസ് ആയിരുന്ന നരിമാൻ 2019 സുപ്രീം കോടതി പുറപ്പെടുവിച്ച അയോധ്യ വിധിയെക്കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങളാണ്. അദ്ദേഹം ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിച്ച കാര്യം ഈ വിധി പ്രസ്താവം നീതിയുടെ ഒരു പരിഹാസമാണെന്നും സെക്യുലറിസത്തെ ഒരു തരത്തിലും പരിഗണനയ്ക്കെടുക്കാത്തൊരു വിധിയായിരുന്നു 2019 സുപ്രീം കോടതിയുടെ അയോധ്യ കേസിലെ വിധി എന്നുമായിരുന്നു. അത് നമുക്ക് അതോടൊപ്പം നരിമാൻ എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യം, ഈ വിധി പറഞ്ഞ justice Ranjan Gogoi, chief justice Ranjan Gogoi, ആ ബെഞ്ചിനെ നയിച്ചിരുന്നത് രഞ്ജൻ ഗൊഗോയ് ആയിരുന്നു. ആ രഞ്ജൻ ഗൊഗോയ് പിന്നീട് BJP സർക്കാർ നാമനിർദ്ദേശം ചെയ്ത രാജ്യസഭാ MP ആയി മാറുന്നതും നമ്മൾ കണ്ടു. അതോടൊപ്പം നരിമാൻ തന്നെ ചൂണ്ടിക്കാണിച്ച മറ്റൊരു സംഭവം, ബാബറി മസ്ജിദ് തകർത്ത കേസിൽ CBI പ്രത്യേക കോടതി ജഡ്ജിയായിരുന്ന സുരേന്ദ്രകുമാർ യാദവ് അനുകൂലമായൊരു വിധി, BJP നേതാക്കൾക്ക് അനുകൂലമായൊരു വിധി, അവരെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഒരു വിധി പുറപ്പെടുവിച്ചതിന് പിന്നാലെ സർവീസിൽ നിന്നും വിരമിക്കുന്നതും അദ്ദേഹം പിന്നീട് ഉത്തർപ്രദേശിൽ BJP സർക്കാരിന്റെ ഉപലോകായുക്തയായി നിയമിതനാവുന്നതും വലിയൊരു വിവാദമായി നരിമാൻ ഉയർത്തി കാണിച്ചിരുന്നു. രാജ്യത്തെ സുപ്രീം കോടതിയിൽ തുടങ്ങുന്ന മുഴുവൻ കോടതികളുടെയും വിശ്വാസ്യതയാണ് ഇത്തരത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഏറ്റവും പുതിയ സംഭവം നോട്ടുകെട്ടുകൾ കണ്ടെത്തിയതാണ്. എന്തായാലും ഈ വിഷയത്തിൽ ശക്തമായൊരു അന്വേഷണം ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കാര്യം സുപ്രീം കോടതിയുടെ നിർണായകമായ ഇടപെടലടക്കം ഈ വിഷയത്തിൽ വന്നു കഴിഞ്ഞു. ഇതിന്റെ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഹൈക്കോടതി ജഡ്ജിയായ Yashwant വർമ്മയ്ക്ക് അധികകാലം ഒളിച്ചിരിക്കാനാകില്ല എന്ന കാര്യം ഉറപ്പാണ്.